നമസ്കാരം ഗൈസ്, Mister and Missus മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറേ നാളായി വീഡിയോ ചെയ്തിട്ട്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കും. ആ, പ്രത്യേക സാങ്ക സാ- ശ്ശെ, സാങ്കേതിക കാരണങ്ങളാൽ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഇന്ന് ഞാൻ വീഡിയോ ചെയ്തേ പറ്റത്തുള്ളൂ, because നമ്മുടെ ഈ ഫെസ്റ്റിവൽ സീസൺ തുടങ്ങിയതിന്റെ ആദ്യത്തെ ഘട്ടമായി അച്ചാച്ചന്റെ ബർത്ത്ഡേ വന്നിരിക്കുകയാണ്. അപ്പം ഇന്ന് ഇന്ന് രാത്രിയാണ് അച്ചാച്ചന്റെ ബർത്ത്ഡേ. അപ്പൊ ഞാന് ലിൻഡയും കൂടി ഞങ്ങൾ പോയി കേക്കും കുറച്ച് ബലൂണും ഒക്കെ വാങ്ങാൻ പോയിരിക്കുകയാണ്, വാങ്ങാൻ പോവുകയാണ്. എന്റെ മലയാളം വരെ വരെ ഭയങ്കര മോശം കേട്ടോ. പ്രൊണൗൺസിയേഷനും ആ ഒരു എന്താ ഗ്രാമർ ഒന്നും കറക്റ്റായി വരുന്നില്ല. അതിലൊക്കെ ഞാൻ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. ആ, അപ്പം സോറി, ഞാൻ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വരുത്തുകയാണെങ്കിൽ ക്ഷമിക്കുക. ആ, അപ്പൊ ഞങ്ങൾ പോകുന്നത് പ്രസന്റ് അച്ചാച്ചന് കേക്ക് വാങ്ങണം, ബലൂൺ വാങ്ങണം, അതിനു വേണ്ടിയാണ് പോകുന്നത്. പക്ഷെ അച്ചാച്ചന് അറിയത്തില്ല ഞാൻ ഓൾറെഡി ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെന്ന്. എവിടുന്നൊക്കെ സൂചന ഉണ്ട്. പക്ഷെ ഇന്ന് ഞാൻ മൊത്തത്തിൽ സൂചന എല്ലാം തകർത്ത് കളഞ്ഞു. കാരണം ഞാൻ പറഞ്ഞു എനിക്ക് വേഗം കടയിൽ പോകണം, ഞാൻ ഒന്നും വാങ്ങിച്ചില്ല, അച്ചാച്ചൻ ഇത്ര എക്സ്പെക്ടേഷൻ അല്ലേ എന്നൊക്കെ കരുതി ഞാനൊരു അടിപൊളി സാധനം വാങ്ങിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് നിനക്ക് ഇഷ്ടമായ ഗിഫ്റ്റ്?
നല്ല നല്ല.
അപ്പം ഞാ- ആ ഗിഫ്റ്റ് ഏതാന്ന് നിങ്ങൾ വീഡിയോ കാണും, ഞാൻ പറയുന്നില്ല.
യെസ്, അത് പെട്ടെന്ന് ആരും ഊഹിക്കാത്തൊരു ഗിഫ്റ്റ് അല്ലേ?
ആ പെട്ടെന്ന് ആരും ശ്രദ്ധിക്കാത്ത ഒരു ഗിഫ്റ്റാണ്. അച്ചാച്ചൻ പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് ചിന്തിച്ച് കാണുമെന്നില്ല, എനിക്കറിയത്തില്ല. സോ ആ ഗിഫ്റ്റ് നമുക്ക് അച്ചാച്ചൻ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾ കണ്ടാൽ മതി. ഇപ്പൊ ഞാൻ അച്ചാച്ചനെ പ്രാങ്ക് ചെയ്തിട്ട് പോവുക. പക്ഷെ എന്റെ അടുത്ത് പറഞ്ഞു, അയ്യോ എനിക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിച്ചു തരണം അച്ചാച്ചൻ എന്ന് പറഞ്ഞിട്ട് പോയിക്കൊണ്ടിരിക്കുക.
ആക്ച്വലി നമ്മൾ റാപ്പ് ചെയ്യുന്ന സംഭവം
പക്ഷെ റാപ്പ് ചെയ്യണം, ഗിഫ്റ്റ് റാപ്പ് ചെയ്യാനുള്ള റാപ്പ് ഒന്നുമില്ല, അതൊക്കെ വാങ്ങണം. ആ, പിന്നെ കേക്കും കേക്കും ബലൂണും വാങ്ങണം.
ബലൂൺസ് വാങ്ങണം.
അപ്പൊ ഞങ്ങൾ പോവാണ്. ഞങ്ങൾ പോയിട്ട് വന്നിട്ട് നമ്മൾ ക്രിസ്മസ് ട്രെയിൻ കാണാൻ പോകും. ആ, കാരണം നമ്മളെ ഇവിടെ ക്രിസ്മസ് ട്രെയിൻ വരുന്നത് ഇന്നാണ്. ആ, അപ്പം നവംബർ ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തിനാലാം തീയതി രാത്രിയാണ് ക്രിസ്മസ് ട്രെയിൻ വരുന്നത്. അപ്പം ആ, വേഗം പോയി സെറ്റപ്പ് ഒക്കെ ചെയ്തിട്ട് സാധനം എല്ലാം വാങ്ങിച്ചിട്ട് തിരിച്ചു വന്ന് ഞങ്ങള് ക്രിസ്മസ് ട്രെയിൻ കാണാൻ പോകും. എന്നിട്ട് തിരിച്ചു വന്നിട്ടായിരിക്കും നമ്മൾ പരിപാടികളൊക്കെ. അങ്ങനെ ചെയ്താ പോരെ? അങ്ങനെ ചെയ്താൽ മതി. So welcome to another video of Mister and Missus Malayalee. കുറച്ച് കാലത്തിന് ശേഷമായാലും നമ്മൾ അടിപൊളി കണ്ടന്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ റെയിൽവേ ക്രോസിന്റെ അടുത്താണ് ക്രിസ്മസ് ട്രെയിൻ വരുന്നത്. അതുകൊണ്ട് അവ അങ്ങോട്ടുള്ള റോഡെല്ലാം ബ്ലോക്ക് ചെയ്തു. അങ്ങോട്ടൊന്നും ആർക്കും പോയി നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ ഈ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറമാണ് ട്രെയിൻ നിർത്തി, അപ്പുറത്തെ സൈഡാണ് ഫംഗ്ഷനൊക്കെ. നമുക്ക് സൗമ്യയുടെ വീട് ഈ റെഡ് മസ്താങ് കിടക്കുന്ന വീടാണ് നമ്മുടെ മല്ലു ട്രക്കൽ ഗേൾ സൗമ്യയുടെ വീട്. അപ്പം നമുക്ക് അവിടെ പാർക്ക് ചെയ്ത് അവരുടെ വീട്ടിൽ ഇരിക്കാം. ട്രെയിൻ വരുമ്പോൾ നമുക്ക് വെളിയിലോട്ട് ഇറങ്ങിയാൽ മതിയല്ലോ. സോ ലക്ഷറി, ഇങ്ങനെ ലക്ഷറി ആർക്ക് കിട്ടും? തണുപ്പ് കൊള്ളണ്ട. അപ്പൊ ഞങ്ങള് ഇങ്ങനെ കടയിലേക്ക് പോകുന്ന വഴിക്കാണ് സൗമ്യയുടെ വീട്. ആ എനിക്ക് ഫ്ലവർ വേണമെന്ന് പറഞ്ഞായിരുന്നു. ഈ ഫ്ലവർ എങ്ങനെയുണ്ട്? വേറെ ഇതാണ്ടാവും.
ഉം,
ഒരു ഫ്ലവർ വാങ്ങിച്ചു നോക്കട്ടെ, വേറെ ഫ്ലവർ കിട്ടുമോ നോക്കാം. അല്ല, ഞങ്ങള് കടയിൽ വന്നു കേക്ക് നോക്കണം. കേക്ക് കുറവായിരിക്കും, ഈവനിങ് ആയതുകൊണ്ട് വലിയ സെലക്ഷൻ കുറവാണ്. ഓ കേക്കിന്റെ അടുത്ത് വന്നു. ഏത് കേക്ക് വാങ്ങും? വലിയ സെലക്ഷൻ ഒന്നുമില്ല, ഈ കാണുന്ന അത്രേ ഉള്ളൂ. ഒരുപാട് വലുത് വേണ്ട, because നമ്മളധികം കേക്ക് കഴിക്കില്ല. We are on diet forever.
അതൊരു ഫ്രൂട്ടിഷ്
വർഷങ്ങളായിട്ട് ഡയറ്റിൽ താമസിക്കുന്നവരാണ് നമ്മൾ. സോ നമുക്ക് അത്രയും വലിയ കേക്ക് വേണ്ട. Tutti frutti. ആ, അതേ ഉള്ളു. കണ്ടതിൽ ഇച്ചിരി മെനയുണ്ട് കാണാൻ. ഉം. ഞങ്ങളെ കാണിച്ച ആ കേക്ക് ഞങ്ങൾ എടുത്തില്ല കേട്ടോ. ഞങ്ങൾ അവിടെ ഇരുന്ന വേറൊരു കേക്ക് വാങ്ങിച്ചു. അന്നേരം അത് എഴുതാൻ പോയിട്ടുണ്ട്.
സർപ്രൈസ് അല്ലേ?
സർപ്രൈസ്, നിങ്ങളെ ഞങ്ങൾ പറ്റിച്ചേ. എല്ലാ കൊല്ലവും ബർത്ത്ഡേക്ക് ഉണ്ടല്ലോ അച്ചാച്ചൻ എന്നെ ഞാൻ എന്ത് ഗിഫ്റ്റ് വാങ്ങിച്ചാലും അത് കണ്ടുപിടിക്കും, വേഗം വേഗം കണ്ടുപിടിക്കും. പക്ഷെ ഈ കൊല്ലം അച്ചാച്ചൻ ഒരു ചെറിയ ക്ലൂ പോലും ഞാൻ കൊടുത്തില്ല. എൻ്റെ ഇമെയിലിൽ വന്ന റെസിപ്റ്റ് വരെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. റീഫണ്ട് കൊടുക്കാണ്ടി വന്നാ
ആ, നീ ഡിലീറ്റ് ചെയ്താ?
ആ അവരുടെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ എടുക്കാൻ പറ്റുമായിരിക്കും. ഞാൻ അത്രയും ക്രൂക്കഡായിരുന്നു ഈ വർഷം. ഞാൻ അറിയിക്കത്തില്ല എന്നുള്ളൊരു ഷിപ്മെന്റ് വന്ന മെസ്സേജ് ഒക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കാരണം എല്ലാ കൊല്ലവും എങ്ങനെയെങ്കിലും ഒക്കെ കണ്ടുപിടിക്കും ഞാൻ എന്ത് ഗിഫ്റ്റാ വാങ്ങിച്ചതെന്ന്. ഒരു സർപ്രൈസ് കൊടുക്കാൻ പറ്റത്തില്ല. സോ ഇത്തവണ ആളറിയണ്ട. ആ, ഇതിനകത്ത് കാൻഡിൽ കാൻഡിൽ കിട്ടി. നൈസ്. നോക്കട്ടെ.
അത് നമ്മൾ പറഞ്ഞില്ലായിരുന്നല്ലോ, പക്ഷെ അവര് വെറുതെ വന്നല്ലേ.
ആ, രസമുണ്ടല്ലേ? അതിൽ തന്നെ എഴുതിച്ചാൽ. ഇതാണ് കേട്ടോ കേക്ക്. Thank you. ഓ, നമ്മള് വൈകുന്നേരം വന്ന വഴിയാണ്. എന്തുമാത്രം ആൾക്കാരെ നോക്കിയ, നിറയെ വണ്ടികള്. പാർക്ക് ചെയ്യാനായിട്ട് ഒരു സ്ഥലം പോലും ഇല്ലായിരുന്നു. നമ്മളിതേ ജിതിൻ്റെയും സൗമ്യയുടെയും വീട്ടിൽ പാർക്ക് ചെയ്തു. എല്ലാവരും അകത്തുണ്ട്. എനിക്ക് തോന്നുന്നു ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൽ ട്രെയിൻ വരും. നല്ല തിരക്കുണ്ട് കേട്ടോ, സൂപ്പർ റഷാണ്. എല്ലാവരും വണ്ടിക്കകത്ത് ഇവിടെ ഇരുന്ന് വെയിറ്റ് ചെയ്യുക. ഹായ് ജിലു, ട്രെയിൻ കണ്ടേ കുഞ്ഞ്? ഓ, ചാടണ്ട ചാടണ്ട. ദേ ഇതാണ് കനേഡിയൻ പസഫിക് ക്രിസ്മസ് ട്രെയിൻ. ഇങ്ങോട്ട് നിന്നോ ജില. ഏ ജിലു, ട്രെയിൻ അങ്ങോട്ട് പോവുകയാണ്. ഇനി ഞങ്ങൾ ഈ പാളത്തിൽ കൂടി നടന്ന് ഞങ്ങൾ പാളത്തിൽ കൂടി നടന്ന് ഡാൻസ് കാണാൻ പോവാണ്. വേറെ ട്രെയിൻ വന്നില്ലെങ്കിൽ കൊള്ളാല്ലേ? ഏ. ഞങ്ങള് വീട്ടിലെ കരോളൊക്കെ കണ്ടിട്ട് വന്നിട്ട് റെഡി ആവുകയാണ്. And here is our birthday ചെറുക്കൻ റെഡി ആവുന്നു.
കറുപ്പ് ആൻഡ് കറുപ്പ്, കറുപ്പ്, ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ആണ്. ആൻഡ് ജിലു ബേബിക്ക് ഒരു ജാക്കറ്റ് കൂടി ഉണ്ട്.
പിന്നെ ആരൊക്കെ ഒരുപാട് പോയില്ലേ?
ആ, പട്ടിണി കിടന്നിട്ടാ. How do you feel about your birthday?
I'm always super excited to my birthday because because my wife always give me a super surprise gifts.
Exhausted coffee.
See, I'm the luckiest person in the world. I'm like, because എന്റെ ബർത്ത്ഡേ ആകുമ്പോൾ എനിക്ക് ഒരുപാട്, അതല്ല, മലയാളം തുടങ്ങിയത്.
മലയാളം മതി. മലയാളം ആ, മലയാളം പറ.
എന്റെ ബർത്ത്ഡേ ആകുമ്പോൾ എനിക്ക് ഒരുപാട് ഗിഫ്റ്റ് കിട്ടാറുണ്ട്. ഇന്നലെ തന്നെ എനിക്കൊരു നാല് മൂന്ന് ഗിഫ്റ്റ് കിട്ടി. ഇന്ന് കിട്ടി, ഇന്ന് ഓൾറെഡി ഒരെണ്ണം കിട്ടി. ഇനി ഞാൻ എക്സ്പെക്ട് ജിതിന് സ്വാമിയം വന്നപ്പം യാ, ഇന്ന് ഞാൻ ഒരുപാട് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്.
അതേത്? ഇന്നേതാ? ജിതിന സമയം കണ്ടോ?
ലൈക്ക് എന്റെ ഓരോ ബർത്ത്ഡേയും I am like a kid, like I am expecting a more gift. And ഈ പ്രാവശ്യം രാജി പറഞ്ഞേക്കുന്നത് ഞാൻ ഒരുപാട് എക്സൈറ്റഡ് ആവുന്ന ഒരു ഗിഫ്റ്റ് എന്നാ പറഞ്ഞേക്കുന്നത്.
എനിക്ക് ഒന്നുമില്ല.
I don't know.
എന്തുവാ, ഞാനൊരു ഗിഫ്റ്റും വാങ്ങിച്ചില്ല. എന്തോ ഞാൻ സങ്കടപ്പെടുത്തരുത് കേട്ടോ.
It's okay. You are the precious gift for me.
ഇത് ഞാൻ കട്ട് ചെയ്യും. അങ്ങനെയല്ല.
No, no, you are the precious gift for me.
Okay, വാ, നമുക്ക് ഫ്രണ്ടിലോട്ട് പോകാം. ആരൊക്കെയാ വന്നേ നോക്കാം. നമ്മൾ സിജോനെ വെയിറ്റ് ചെയ്യണം.
Eh?
Plantation.
Plan plantation.
Plantation.
Plantation rum. ഞങ്ങൾ റം അടിക്കാനുള്ള മിക്സ് വാങ്ങിച്ചായിരുന്നു. റമ്മില്ലെന്ന് വിഷമിച്ചിരിക്കുകയാണ്.
നോക്കട്ടെ, കാണിച്ചേ.
വൈദ്യം കൽപ്പിച്ചതും ബാലരോഗി.
ഓ, ഇതൊക്കെ ചെയ്തായിരുന്നു. ആ ഉം.
അവിടെ പൊന്നെ.
ദാരിദ്ര്യ ഫുൾ എന്റെ സ്നേഹം.
പോലെ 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 ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇനിയുണ്ട്.
ഇതിലും വലുത് എനിക്ക് എന്താ വേണ്ട?
അത് അത് നീ കണ്ടായിരുന്നല്ലേ ഇപ്പം?
ആ.
ആ മറ്റേ കെട്ടിയോള് ബാക്കിൽ ഇങ്ങനെ എഴുതി ഒട്ടിച്ചു കൊടുക്കുക, "It's my birthday, kiss me" എന്ന് പറഞ്ഞിട്ട്.
ആ.
എന്നിട്ട് പോകുന്ന ആണുങ്ങളൊക്കെ പിടിച്ച് കിസ് ചെയ്യുന്നു.
അങ്ങനെ ആ സുദിനം എത്തിയിരിക്കുകയാണ് ഗൈസ്. അച്ചാച്ചന്റെ ബർത്ത്ഡേ, അച്ചാച്ചന്റെ ബർത്ത്ഡേ.
അങ്ങനെ എത്തിയിരിക്കുകയാണ് ഗൈസ്.
ഒന്നുകൂടി ചോദിക്കട്ടെ, എന്താ ബർത്ത്ഡേ? ഒരു പുതിയൊരു വർഷത്തിലേക്ക് കടക്കുകയാണല്ലോ, താങ്കളുടെ മനസ്സിലുള്ള
സോ യാ, ഈ ഈ ഒരു വർഷം ബർത്ത്ഡേക്ക് ഞാൻ ഒരുപാട് വിഷ് ചെയ്തിട്ടുണ്ട്. Like I mean next year ഞാൻ ആരുമായിട്ടും കോമ്പീറ്റ് ചെയ്യുന്നില്ല, but I am competing myself.
ആ ആ ഓ
അതായത് ഞാൻ ആരായിരുന്നു എന്നുള്ളതിനെ ഞാൻ കോമ്പീറ്റ് ചെയ്യണം.
ഉം,
അതായത് അടുത്ത വർഷം അതിൽ നിന്ന് എനിക്കൊരു ചേഞ്ച് ഉണ്ടാവണം.
ഉം. അതെ അതെ, തള്ളി
ഉം. അതൊരു ഇംഗ്ലീഷ് പാട്ടുണ്ട്. അതുകൊണ്ട് അത് അതിനെ വെച്ചാൽ പറയുന്നത് ഞാൻ ആര് വേറെ ആര് അവരെന്ത് ചെയ്തു ഇവരെന്ത് ചെയ്യുന്നില്ല, എനിക്ക് എന്നോട് തന്നെയാണ് കോമ്പറ്റീഷൻ.
എനിക്ക് എന്നോട് വേണം മത്സരം.
ഡെഫിനറ്റ്ലി.
എന്നാ നമുക്ക് മറ്റേതിന് പാട്ട് വെക്കടാ.
തള്ളി കഴിഞ്ഞാ?
തള്ളിക്കഴിഞ്ഞു.
എടാ, മറ്റേതിൽ അതിൽ പാട്ട് വെക്കടാ.
മർമാദം ആർക്കും മർമാദം.
Happy birthday to you, happy birthday to you.
ഇതെല്ലാം ആദ്യം കൊടുക്കണ്ടേ?
അതെന്താ സാധനം?
അല്ല, ഗിഫ്റ്റ് എല്ലാം വാങ്ങിച്ച് പെടലി അതിരിച്ചിട്ട് മസാജ് ചെയ്തോണ്ടിരിക്കുക.
ഞാൻ രാവിലെ എണീക്കുമ്പോ തരാൻ നേരത്തെ ഇനിയിപ്പോ ഇരുന്നോട്ടല്ല.
പക്ഷെ അത് രാവിലെ മതിയായിരുന്നു.
ഇപ്പ അല്ല, ഇപ്പ അല്ല, ഇപ്പ അല്ല.
അവള് വാങ്ങിച്ച ഗിഫ്റ്റ് കൊടുക്കാൻ പോയതാണ്. അല്ല, ഇത് ഓഫ് ചെയ്യടാ. ഓ, അതാണ് ഗിഫ്റ്റ് കിട്ടുക.
ഓ,
ഫേവറേറ്റ് പാർട്ട്.
അടുത്ത ബർത്ത്ഡേ ഗിഫ്റ്റ് ആണ്.
ഒന്ന് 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 കൈ പിടിച്ചിരുന്നേ, കൈ പിടിച്ചിരുന്നേ.
അടുത്ത ബർത്ത്ഡേ ഗിഫ്റ്റ് ആണ്. Thank you, thank you ബോൺസേ, thank you so much.
ഇതിന് ഓപ്പൺ ചെയ്യുമ്പോഴാണ് ഇത് ഇതിന് ഓപ്പൺ ചെയ്യുമ്പോഴാണ് സംഭവം പോകുന്നത്.
അതിനകത്തൊന്നുമില്ല.
Open ചെയ്യണം.
യാ,
ഞാൻ നോർമലി അങ്ങനെ തരുന്നവരെ മുമ്പിൽ ഓപ്പൺ ചെയ്യാറില്ല.
ഇത് ഓപ്പൺ ചെയ്യണം അല്ലേ ചേ?
ഓപ്പൺ ചെയ്യും. ഗസ് ചെയ്തോണ്ട് ഓപ്പൺ ചെയ്യണം. എന്താ അതിൻ്റെ അകത്ത്?
അത് ഈ ചങ്ങായി പറഞ്ഞതാ തോന്നുന്നത്.
നോ, ഈ ഒരു ബോക്സ് നോർമലി എല്ലാവരും വാച്ച് ഗസ് ചെയ്യുന്നവർക്കറിയാം.
എന്ത്? ആ,
അതുകൊണ്ട് തന്നെ ആ രീതിയിലാണ് പാക്ക് ചെയ്തേക്കുന്നത്.
സോ എന്തായിരിക്കും?
ബട്ട് it's almost watch. ഇല്ല, വാച്ചല്ല, വാച്ചല്ല,
വാച്ചാണെങ്കിൽ പിന്നെ
അതല്ല,
വാച്ചല്ല.
ഇന്നെന്താ
ആ പേര് നോക്കാൻ.
വാച്ചല്ലാത്ത വാച്ച്.
ഓ.
അഭിനയിക്കുവാണ്.
എന്താ?
കൊള്ളാം, nice nice
Nice, നമ്മുടെ ഗിഫ്റ്റ് കൊടുക്കും.
ഉം, ഉം.
നൈസ്.
മണിസേ, ഗിഫ്റ്റ് വാങ്ങി തന്നില്ലായിരുന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ സ്വന്തമായിട്ട് വാങ്ങിച്ചിട്ട് ശമ്പളത്തിൽ നിന്ന് കുറച്ചേനെ.
ആ, കേട്ടല്ലോ.
next question.
Next ക്വസ്റ്റ്യൻ.
അത് ബാഗ് ബാഗില് പേര് വായിക്കാം.
ഇത് വായിക്കും, ഇത് വായിക്കും.
അത് ഫ്രഞ്ചാ.
എന്തത്?
മറ്റേ ഇത് Mercy.
ഫ്രഞ്ചാ?
Oh sorry.
Thank you for being such a great teacher.
Thank you for being a such a great teacher.
Teacher?
ഞാനോ?
ആശാന്
എടാ, ഇതാണോ ഐസ് ഇട്ടത്?
Thank you for അത് ഐസിനകത്താടാ.
ഇതെന്താ? ആണോ?
ഇത് ഐസില്ലാത്ത,
നല്ല തണുപ്പുണ്ടല്ലോ.
എടാ, ഐസിനകത്താടാ. Thank you,
അത് ഐസില്ലാത്ത.
ആണോ?
thank you.
നോക്കൂ.
അതെന്താ നോക്കട്ടെ, കാണിച്ചേ, തുറന്നേ.
ജാക്കറ്റ്. ഇത്
ഈ ഈ വർഷം
ഓ,
മിക്കവാറും ഇന്നലെ ഞാൻ വാങ്ങിക്കണമെന്ന്
ജാക്കറ്റ്
ഈ വർഷം എന്തോരം ജാക്കറ്റാ.
വെച്ച ജാക്കറ്റ് ആയിരിക്കും.
അത് ഇത് ഊരിട്ടിട്, മറ്റേത്
ജാക്കറ്റ്
എച്ച് എച്ചിന്റെയാ അല്ല,
ഊരിട്ടിട്.
ഇത് സെറ്റ് സാധനം.
ഷേ
ജോർജോ? ഇതേതാ?
Eighteen plus eighteen
Eighteen plus.
എനിക്കൊരു സെവൻറ്റീൻ പ്ലസ് ഒക്കെ മേടിച്ചു കൊടുക്കാം.
National Geography.
ഷേ
ജാക്കറ്റിന്റെ മേളാണ് ഈ പ്രാവശ്യം.
ആ, ഇത്തവണ ജാക്കറ്റ്.
ഒക്കെ നല്ല നല്ല സാധനങ്ങളല്ലേ.
അത് കറക്റ്റ് സമയത്താ ബർത്ത്ഡേ.
എന്റെ ബർത്ത്ഡേ വല്ല വിന്ററിൽ പോയാ മതിയായിരുന്നു.
ഉം.
ശ്ശോ.
ഓ, സെറ്റ്.
ഓ മാൻ,
ഓ, ഇനി വാ ജാക്കറ്റ് രണ്ട് വർഷത്തേക്ക് വേണ്ട ഇനി.
വേണ്ട, രണ്ട് വർഷത്തേക്കോ?
എന്റെ അടുത്ത് അടുത്ത വർഷം ബർത്തുണ്ടോ?
നീന്ന്
ഒന്നെടുത്തപ്പോ ഒന്ന് ഫ്രീ.
അത് അല്ല, അത് ഇവര് വേറൊരു കാര്യം അറിയാം. എനിക്ക് തരുന്നത് ഇവിടെ കിട്ടണം നടക്കുന്നത്. അതുകൊണ്ട് രണ്ടെണ്ണം കൊടുക്കാം. അപ്പൊ you guys ഇഷ്ടപ്പെട്ടില്ലേ?
ഏതൊരു ഒരെണ്ണം കിട്ടുന്നതാണ്.
നല്ല
നല്ല അടിപൊളി.
ഓ, വെരി നൈസ്.
ആ, ഇത് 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 ആരുടെ സെലക്ഷനാ പറ.
ഇതിനകത്ത് മിനറൽ എവിടാ?
ആ, എന്റെ അല്ല.
സജോ
എന്താ
എന്റെ അല്ലെന്നല്ലേ പറഞ്ഞത്?
നല്ല നല്ല.
ആ.
Come on, guys.
അങ്ങനത്തെ അധികം ഇല്ലാത്ത.
ആ.
ഓ, ഇതിപ്പോ നിങ്ങളെല്ലാവരും ഞങ്ങൾ ചെക്ക് ഇട്ടുണ്ട് ഞാൻ ആഗ്രഹിച്ചായിരുന്നു.
അത് അടിപൊളി. ഉം.
ആ,
അത് അധികം ഇല്ലാത്ത.
അവനും ഇട്ടുണ്ടോ നീ ഇട്ടുണ്ടോ പറഞ്ഞു.
ആ, ഓ, ഇത് സെറ്റ് അടിപൊളി അടിപൊളി. ഓ, ഇനി ഓരോ
നൈസ് നൈസ്. ഓ, പൊളി.
ശ്ശേ.
മണ്ണടിക്ക്
നമ്മള്
ഇനിയിപ്പോ ഏതിട്ടാലും
പോയില്ലേ?
ആഗ്രഹിക്കുന്ന ഒക്കെ കിട്ടുന്നു.
അങ്ങ് അടിപൊളിയാ. ഇനിയിപ്പോ ഏതിട്ടാലും അടിപൊളിയാ.
വാച്ച് ആഗ്രഹിച്ചു, ജാക്കറ്റ് ആഗ്രഹിച്ചു.
പോകുമ്പോ ഹാഫ് ലിറ്ററിൽ കൊണ്ടുപോകുന്ന സാധനം.
ഇനി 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 രായപ്പൻ്റെ അടുത്ത് നിന്ന് ജയിച്ചപ്പ എന്താ ആഗ്രഹിക്കുന്നതെന്ന് ആദ്യം പറയട്ടെ.
ആ, അത് പറ.
അത് പറയട്ടെ.
അതെനിക്കറിയത്തില്ല അവൾ എന്ത് തന്നാലും.
അല്ല, ആഗ്രഹിക്കുന്ന എന്താന്ന് പറ. അല്ല, C C ഇപ്പൊ നിങ്ങൾ ആഗ്രഹിച്ചാണ് നിങ്ങൾക്ക് രണ്ടെണ്ണം കിട്ടിയത്.
Gift is always a surprise.
അപ്പൊ ഇനി നിങ്ങൾ എന്തായിരിക്കും ആഗ്രഹിക്കുന്നത്?
ഞാൻ ആഗ്രഹിക്കുന്നു, ഇവളോട് പറഞ്ഞു ഇയാൾ ആഗ്രഹിക്കുന്നതിന് എബോ ആയിരിക്കും.
എബോ ആണ്. ഓക്കെ, സ്റ്റിൽ.
എ- എന്നോട് ഇവൾ എന്നോട് ചോദിച്ചിട്ട് രണ്ട് ചോദ്യമുണ്ട്, ഇയാൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള എന്താണെന്ന്.
ആ ആ
ആ.
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കങ്ങനെ ഒരുപാട് അല്ലല്ല, എനിക്കങ്ങനെ ഒരുപാട് ഫാന്റസിയോ അല്ലെങ്കിൽ എനിക്ക് ഇത് വേണമെന്നോ അങ്ങനെ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല.
അപ്പൊ അച്ഛൻ പറഞ്ഞ രാജിയാണ്.
ആ
എനിക്ക് കിട്ടുന്നത് എന്ത് സന്തോഷമാണ്. ഞാൻ ഒരുപാട് സന്തോഷത്തിൽ മതിമറാത്ത ആളും ഒരുപാട് സങ്കടത്തിൽ വിഷമിക്കാത്ത ആളുമാണ്.
ഓക്കെ.
I am strong person.
പല്ല് തരാം, ചടിച്ചു
വീഡിയോ.
അതെ.
വന്നു.
അല്ല, കമോൺ ബ്രോ,
എന്നിട്ട് നാലെന്ന് പറഞ്ഞു.
ആ, നിക്ക് നിക്ക്.
നാലെന്ന് പറഞ്ഞു.
ഇതാണ് എനിക്കൊരു
തീർത്തിരിക്കണോ?
ഇതാണ് അടിപൊളി.
ഓ ഓ ഓ
Thank you, thank you.
അയ്യപ്പന്റെ ഗി-
ആയില്ല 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 ആയില്ല
ഇത് രണ്ടുപേരും ഇത് രണ്ട്
തുറക്കല്ലേ, ആയില്ല,
ആയില്ല ആയില്ല ആയില്ല.
ഇത് ര- ഇത് രണ്ടും പാക്ക് ചെയ്ത് ഒരേ റൂമിൽ ഒരേ ആൾക്കാർ.
തുറക്കല്ലേ. അത് മാത്രല്ല, രായപ്പ വാങ്ങിച്ചതിന്റെ ബാക്കി വെച്ചിട്ട് ഞാൻ ഒപ്പിച്ചതാ.
ആ,
ഇല്ല രായപ്പ,
ഗസ് ചെയ്യ,
എന്റെ എന്റെ ഭാര്യയുടെ ഗസ്റ്റാണ്.
ഇത് ഗസ് ചെയ്യ, ഗസ് ചെയ്യ,
ഗസ് ചെയ്യ.
ഓ,
ഗസ് ചെയ്യ.
എന്റെ ഗസ്സിന് ഉപരിയിലാണ്, ബട്ട് എനിക്ക് ഗസ് ചെയ്യാൻ പറ്റും.
നോ, എന്തേലും. ആ, Sixteen pro max.
ഏയ്,
തുറക്കട്ടെ.
മോനെ, മനസ്സിൽ ലഡു പൊട്ടി.
ലഡു പൊട്ടി.
മൂന്ന് ഫോണോ?
ഇനി എന്താ? ഫോണല്ലെന്ന് മനസ്സിലായി.
ഫോണല്ല, എന്നാ
ആ ആ
ഫോൺ
സൺഗ്ലാസ്.
അതുമല്ല.
ആ, ഇത് phone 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 sixteen sixteen
അല്ല, എനിക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ ക്രേസുള്ള രണ്ട് സാധനങ്ങളാ, ഷൂവും സൺഗ്ലാസും.
ആ, shoe അല്ലെന്ന് മനസ്സിലായി
sixteen
ഷൂ അല്ല മനസ്സിലായി.
അല്ലേ?
എന്താ ഡെലിക്കേറ്റ് ആയിട്ടുള്ള ഇലക്ട്രോണിക് സാധനമാണ്.
online ഓർഡറാ. Sixteen sixteen
delicate ആയിട്ടുള്ള എന്തോ electronic സാധനമാണ്.
ഔറാസ് കാണിച്ചേക്കുന്ന.
കുലുങ്ങുന്നുണ്ടെന്നൊക്കെ.
ഓ, ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഇലക്ട്രോണിക് സാധനമാണ്.
ഗോപ്രോ.
ഇത് ഒന്നെങ്കിൽ ത്രീ സിക്സ്റ്റി
പറ പറ. ആ
ആ, ഒന്നല്ലെങ്കിൽ ഗോപ്രോ ത്രീ സിക്സ്റ്റി അല്ലെങ്കിൽ phone.
ആ ആ ത്രീ Sixty camera, അതല്ലെങ്കിൽ ഫോൺ.
ആ, അല്ലെങ്കിൽ ഓക്കെ.
ഓക്കെ,
നോക്കാൻ തുറക്ക്, നോക്കാൻ തുറക്ക്.
ഇതൊക്കെ മാറ്റി കാണണ്ടേ?
ഇവിടൊക്കെ മാറ്റി, അതെ കാണണ്ടേ?
ഉം.
ഉണ്ണി വളർന്നേ കിളി.
തുറക്ക്.
Sixteen
ശേ,
ഛേ,
sixteen sixteen sixteen
pro max.
ഇത് വിച- വിചാരിക്കാത്ത
സി, ഞാൻ പറഞ്ഞില്ലേ, sunglass.
Sunglass, sunglass, sunglass.
പക്ഷെ നല്ലോലെ നോക്ക്.
സൺഗ്ലാസ് അല്ല, സൺഗ്ലാസ് അല്ല അത്.
ഇതെന്താ നോക്ക്,
അത് വെർച്വല്.
Sunglass അല്ലേ?
വേഫെയറാണ്.
നോക്ക്, ഏതാ നോക്ക്, വെറും സൺഗ്ലാസ് അല്ല.
Listen, call, live stream, sunglass.
Meta man.
Come on, baby.
ഒരു സൈലൻസ് എന്നൊക്കെ.
അപ്ഗ്രേഡ്.
See.
See.
Wow.
Light ഒക്കെ ഉണ്ടല്ലോ അത്.
എടാ, മെറ്റാടാ.
ഇത് ഇനി ഇനി ഇതുകൊണ്ട് റെക്കോർഡ് ചെയ്യാം, കോൾ ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഇപ്പൊ ഗ്ലാസ് വെച്ച് ഫുള്ള് ഇയർപോഡ് വേണ്ടെന്നൊക്കെ.
ഓ my God.
ശ്ശേ.
ഞെട്ടി.
ചിന്തിച്ചു പോലില്ല.
ഇനി വണ്ടി ഓടിക്കുമ്പോ ഫോൺ എടുക്കാണ്ടിരിക്കാൻ പറ്റില്ല ചേച്ചി വിളിച്ചാ.
Wow.
ഇത് ഇത് അറിഞ്ഞിട്ടുള്ള പണിയാ.
വൺ മോർ തിങ്, ഇതിൽ നോക്കിയിട്ട് "Hey Meta, what I'm seeing" എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറഞ്ഞൊക്കെ തരും.
ആ,
It's
Hey Meta, what I'm seeing.
അത് ഓണാ.
അത് ഓൺ ചെയ്ത്
Oh, lot of stupid people.
ഓ, സത്യമാന്നൊക്കെ.
ഇത് ചേച്ചി പറഞ്ഞായിരുന്നു കണ്ണാടി.
ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞായിരുന്നു.
നാല് കണ്ണെന്നൊക്കെ.
Seriously, Raji?
എത്ര കഷ്ടപ്പെട്ടാ രാജീവ് സെലക്ട് ചെയ്ത.
പറ, "Hey Meta, what I'm seeing", എന്നെ എന്നെ നോക്കി പറ.
എന്നാ അത് ചാർജ് ആദ്യം പെയർ ചെയ്യണം.
അതെ.
A beautiful lady.
അതാണ്.
Do you like it?
അത് രസാ, അത് നൈസാ.
Very much, very much.
I get upgrade ചെയ്തു ചാച്ചൻ.
ഇതിന്റെ ചാർജ് ചെയ്യാൻ സ്ഥലം എവിടെ?
ഇനി വണ്ടി ഓടിക്കുമ്പോ
ഇതല്ല, അല്ല, ചാർജർ, സോറി, ഇതിന്റെ അകത്ത് തന്നെയാ.
അത് അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് ഇതാ.
വേണ്ട, here.
ഷേ,
ഓ, എയർപോർട്ട് കണക്ക് സാധനം
ഓ അണ്ണാ, ഇത്
ആ,
ഫോണൊക്കെ നോക്കണോ?
ഫ്ലെക്സി.
യാ.
വയർലെസ് ആന്നൊക്കെ.
ഇതിനെ കുറിച്ച് കേട്ടില്ല.
ഇല്ല.
ശേ, ഇത് ഇറങ്ങിയിട്ട് മൂന്നാല് കൊല്ലായി.
ഇനി നാളെ മുതൽ സ്റ്റഡിയാണ്. അതെ,
ഞാനും കണ്ടിട്ടില്ല.
ഇതിന്റെ ഇതിന്റെ ഒരു ചാത്തൻ എന്റെ ഉണ്ടായിരുന്നു പണ്ട്.
ഇതുണ്ട്, ഇത് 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 സ്പീക്കറാ. ഇത് ഇത് നോക്ക്,
അതെനിക്കറിയാം, അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിച്ചത്.
ഒരു ചാത്ത എന്റെ ഉണ്ട്. ഇത്
ഇത് സ്പീക്കറാണ്. ഇവിടെ ഇങ്ങനെ വെച്ച കറക്റ്റ്.
അന്നാ ജൈസാബിന് ചാത്തൻ അടിച്ചു കയറ്റിയത് അവനാന്ന് തോന്നുന്നു.
കോൾ ചെയ്യാ, വീഡിയോ കാണാം.
അല്ലല്ല, ഞങ്ങള് സി എൻ ഇക്ക് പോയിട്ട് നാൽപ്പത് ഡോളർ കൊടുത്ത് വാങ്ങിച്ച ചാത്തനുണ്ടായിരുന്നു.
അണ്ണാ, ഇത് റേബാൻ പോളറൈസ്ഡ് മാൻ മെറ്റാ.
ആ, ഇത് ചാത്തനല്ല മാം.
റൈബൻ വിത്ത് മെറ്റ.
കാണിച്ച എന്റെ ചാത്തൻ.
അല്ല, ഈ ഗ്ലാസ് ചെയ്യാൻ പറ്റിട്ട് എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളി
അത് പൊളിയാ.
ഏഹ്, സ്ഥിരമായിട്ട് വെച്ചോണ്ടേക്കാലോ.
സെറ്റല്ലേ?
ഓ, ഇതിൽ ഇവിടെ ചാ
ചാർജ്
എയർപോഡ് പോലെ ചാർജ് ചെയ്യാം.
അണ്ണാ, ഇത് നന്നായിട്ട് സൂക്ഷിക്കണേ. ഇത് അവിടെ ഇവിടെ കൊണ്ട് ഇടരുത് ദേവി. ഇത് അത്രേ പറയുള്ളൂ
എബി, എന്റെ സൺഗ്ലാസിനൊന്നും ഒരു വിലയില്ല അടക്ക.
ഈ പൗച്ച് തന്നെ ഇടണം.
കേട്ടോ. ഇത് നന്നായിട്ട് കൊണ്ടുപോയി സൂക്ഷിക്കണേ.
But this is something else I
yeah.
എന്നിട്ട് ലൈറ്റ് ഒക്കെ
never expected,
എടാ, അതാണ് ചാർജ് ചെയ്യുന്ന
അല്ലേ?
seriously. അതാ ഇവിടെ പറഞ്ഞത്
എയർപോഡ് പോലെ.
ഷേ, ഇത് നോക്കി,
ബിയോണ്ട്.
ബിയോണ്ട്. ഞാൻ പറഞ്ഞില്ലേ?
ഇത് നോക്ക്, ലൈറ്റ് ഒക്കെ ഉണ്ട്.
എടാ, എയർപോഡ് പോലെ അതിലാ ചാർജ് ചെയ്യുന്നേ. ഇങ്ങേറ്റത്ത്
ഓ,
അടിയിൽ നോക്കടാ.
അടിയില് ആണ്ട ഇവിടെ സി കേബിൾ.
അടിയിലെ കുത്തിയില്ലേ? ഓ, ഇനിയിപ്പോ നാളെ മുതൽ എന്തൊക്കെ കാണണം.
അയ്യോ.
ഷോപ്പ് ആയിരിക്കും, ഫുൾ ഷോപ്പ്.
നീ വിളിക്കുമ്പോ ട്രക്ക് അങ്ങോട്ട് തിരിക്കുന്നു, ട്രക്ക് ഇങ്ങോട്ട് തിരിക്കുന്നു, എല്ലാം കാണാം.
അയ്യോ, അങ്ങോട്ട്
അല്ല, ഇതിന്ന് വീഡിയോ എടുക്കാൻ പറ്റും.
ആടാ, ഇത് ക്യാമറയാണ് നിന്റെ ഫ്രണ്ടിൽ കാണുന്നത്.
വീഡിയോ.
വീഡിയോ കോൾ, വീഡിയോ ചെയ്യാം, ഇൻസ്റ്റയിൽ സ്റ്റോറി ഇടാം, എല്ലാം ചെയ്യാം ഫുള്ളി.
ആ, ഇൻസ്റ്റയായിട്ട് വരെ കണക്ട് ചെയ്യാം. ആ
ഇവിടെ എന്നെ നാളെ തൊട്ട് ഫുള്ള് Video എടുക്കാൻ വേണ്ടി.
Take picture.
ഇത് ഓൾറെഡി കണക്റ്റഡ് ആ ഫോണില്. എവിടെ പോയി കണ്ടുപിടിക്കും?
ഇല്ല ഇല്ല ഞാൻ ഞാൻ ഇപ്പൊ ഓപ്പൺ ചെയ്തല്ലേ ഉള്ളൂ.
ചുമ്മാ
ആടാ,
നൈസ്. എനിക്ക് അതിന്റെ ഉപയോഗം ഇതിനെ കുറിച്ച് ഞാൻ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല.
നാളെ മുതൽ പഠിച്ചാ അതെ
ഉപയോഗിച്ചിട്ട് റിവ്യൂ പറയുന്നതായിരിക്കും.
നല്ല വേഫെയർ ആയതുകൊണ്ട് നല്ല ചേരുന്നുണ്ട്.
നമ്മളിപ്പൊ തന്നെ സെറ്റ് ചെയ്യും,
ചേരുന്നുണ്ട്.
ഒരു ഫോട്ടോ എടുത്ത് നോക്ക്, കാണിച്ചു തരാം.
സെറ്റ് ചെയ്യും, ഫുള്ള് സെറ്റ് ചെയ്തിട്ട് വരുന്നതായിരിക്കും. ഫുള്ള് സെറ്റ് ആയി.
യാ, ക്യാമറ ഓൺ ആണ്.
ഇതാ നിങ്ങളിപ്പൊ കാണുന്നത് അതിലെ വീഡിയോ.
നിങ്ങളിപ്പോ കാണുന്നത് എന്താണോ അതാണ് ഞാനിപ്പോ നിങ്ങളെ കണ്ടോണ്ടിരിക്കുന്നത്.
അത് ചോദിക്കും.
നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നില്ലേ? അത് മുമ്പ് നമ്മൾ കണ്ടില്ലേ?
അല്ല
അത് നമ്മൾ കണ്ടില്ല എന്ന് വിചാരിച്ചാലുണ്ടല്ലോ, അത് നമ്മൾ കണ്ടില്ല എന്നുള്ളതാണ് അർത്ഥം.
അല്ല, ചോ അച്ഛാ അച്ഛാ ചോദിക്കും, "Hey, what I'm doing it?
നിങ്ങള്
Oh, my subscribers."
Hey Meta, what I'm doing it now?
Just standing.
നീ ഏതാടാ തെണ്ടി?
എടുത്തടാ.
അത് ക്യാപ്ഷൻ എൻഡ് ചെയ്യും.
അങ്ങനെ സൺഗ്ലാസ് എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട് ഞങ്ങള്.
അതിപ്പോ അടുത്ത വന്നോണ്ടിരിക്കുക, ഇപ്പൊ ഇമ്പോർട്ട് ആയിക്കൊണ്ടിരിക്കുക. ഇപ്പൊ എടുത്ത വീഡിയോ.
ആ, ഇപ്പൊ നമ്മൾ എടുത്ത വീഡിയോ
ആ, വന്നു വന്നു, Almost almost.
വന്നു.
Guys, ഇതൊരു അന്യായ സാധനം കേട്ടോ.
അതിനെടുത്ത ഫോട്ടോ ഉണ്ട്,
ഉം.
രണ്ട് ക്യാമറ ആൻഡ് ഇവിടെ സ്പീക്കർ. ഇനി മുതൽ ഞാൻ എയർപോർട്ട്.
രണ്ട് ക്യാമറ അല്ല ചേ, ഇത് സെൻസറാ.
ഓക്കെ,
വന്ന് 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 വന്ന്, ഇങ്ങോട്ട് നോക്ക്.
അതിനെടുത്ത ഫോട്ടോ ഉണ്ട്. വാവ്, നല്ല ക്ലാരിറ്റി ഉണ്ടല്ലോ.
സ്കിപ്പ്.
Not now.
ആ, ഇപ്പൊ എടുത്ത വീഡിയോ.
എടാ, ഞാൻ എനിക്കെല്ലാം കേക്കാടാ, വിത്ത് റെക്കോർഡിങ്ങാ.
ഇത് മറ്റേ പി ഒ വി പോലെ ഉണ്ടല്ലേ?
ആ, നല്ല ക്ലാരിറ്റി ഉണ്ട്.
ആ, നല്ല ലൈറ്റ് ഉണ്ട്.
അതൊന്ന് മെല്ലെ.
റെക്കോർഡ് ചെയ്യുമ്പോ
ആ ആ ലൈറ്റ് എന്ത് ചെയ്യാൻ പറ്റും?
ആ, പക്ഷെ അത് മറച്ചു വെച്ചാ വർക്ക് ആവില്ല.
എനിക്ക് സെറ്റിങ്സ് കാണും ലൈറ്റ് ഓഫ് ചെയ്യാനായിട്ടുള്ള.
ലൈറ്റ് ഓഫ് ചെയ്യാൻ പറ്റത്തില്ല, Because ആ സേഫ്റ്റി മാനേഴ്സ്.
ഉറപ്പാ.
നമ്മൾ വേറൊരാളുടെ ഇതില്ലാതെ നമ്മൾ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല അവരെ.
അവർ പൊന്നോ ഉറങ്ങണ്ട, അവർ പൊന്നോ.
That will blink.
നല്ല ക്ലാരിറ്റി ഉണ്ട് കേട്ടോ.
എല്ലാ ദിവസവും എന്റെ സ്റ്റോറി ഇതാണ് കാണുന്നത്.
പക്ഷെ പകലാ ലൈറ്റ് ഓണാണെന്ന് എല്ലാവർക്കും അറിയാൻ പറ്റില്ല.
അറിയാൻ പറ്റില്ല, പകലറിയാൻ പറ്റുള്ളൂ.
ആ, ഇതിപ്പോ എന്തായാലും ഇങ്ങനെ അൺയൂഷ്വൽ ആയിട്ട് നടന്നു ഞെക്കിയാൽ മതി അല്ലേ?
നോക്കിയിട്ട് കിടന്നുറങ്ങും.
ആ, പെട്ടെന്ന് വീഡിയോ എടുക്കാം, ക്യാമറ എടുക്കേണ്ട തപ്പേണ്ട ആവശ്യമില്ല.
അത് മാത്രമല്ല,
അതെ,
You get it fast.
പബ്ലിക്കിൽ അങ്ങനെ camera ഓണാക്കി പറയാനില്ല.
അത്
അല്ലല്ല, നമ്മൾ വണ്ടി ഓടിക്കും, പല ഇൻസിഡന്റ് കാണുമ്പോൾ ക്യാമറ നോക്കിയിട്ട് നമ്മൾ വേണ്ടെന്ന് വെക്കും. ബട്ട് ഇതെന്റെ എപ്പോഴും നമ്മൾ വണ്ടി, ഞാൻ എപ്പോഴും കണ്ണാടി വെക്കുന്ന ആളാ. അപ്പൊ ഈ ഒരു ടാപ്പിൽ എനിക്ക് റെക്കോർഡ് ചെയ്യാം.
റെക്കോർഡ് ചെയ്യാം.
Yeah.
Record ചെയ്ത് അങ്ങോട്ട് നോക്കണം പക്ഷെ.
Yeah. പിന്നെ
Oh, yeah.
Record ചെയ്തിട്ട് ഇങ്ങോട്ടാക്കാൻ പറ്റില്ല.
അത് ശരിയാട്ടോ, റെക്കോർഡ് ചെയ്തിട്ട് അയ്യോ മറന്നു പോയത്.
See, ഇന്ന് ഇന്ന് തന്നെ ഞങ്ങള് മറ്റേ പരിപാടിക്ക് പോയപ്പോ ഞങ്ങളുടെ ഫ്രണ്ടിലൊരു പ്രൊപ്പോസൽ സീൻ, ആദ്യമായിട്ട് ലൈഫിൽ പ്രൊപ്പോസൽ സീൻ ഡയറക്റ്റ് കാണണം. ദേ ഇവള് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് എന്റെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ എക്കിട്ട് വാവ് നൈസ്
ടോർച്ചൊക്കെ ഉണ്ടെന്നൊക്കെ. ഗ്ലാസ്.
ആ
Guys, ഇതോടെ ഞങ്ങള് ബർത്ത്ഡേ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
തീർന്നില്ല. ഇനി ഞങ്ങൾക്ക് രണ്ട് പാട്ടൊക്കെ പാടി സമാധാനമായ പൂർണ്ണമായുള്ള അന്തരീക്ഷത്തോടുകൂടി ഞങ്ങൾ നിർത്തുന്നതായിരിക്കും.
ഉണ്ണി പറഞ്ഞു.
ഉണ്ണി പിറന്നേ കിളിമകളെ.
ഉണ്ണി പിറന്നേ ചെറുമകളെ. അപ്പൊ എല്ലാവർക്കും നന്ദി, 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 നന്ദി മാത്രം.
നന്ദി മാത്രം.
I am so glad being in like.
Bye guys, bye പറ.
Bye guys, bye, thank you.
ഉമ്മ.
എന്റെ മാത്രം.
ഋഷഭ.